അമേരിക്കയിലുള്ള പലതരത്തിലുള്ള സ്കൂളുകളെക്കുറിച്ചുള്ള ആ ഒരു സീരീസിൻ്റെ കണ്ടിന്യൂഷനാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട ട്രഡീഷണൽ പബ്ലിക് സ്കൂൾസ് കൂടാതെ പബ്ലിക് ഫണ്ടഡ് ആയിട്ടുള്ള രണ്ട് തരം വേറെ സ്കൂളുകളും കൂടെ ഉണ്ട്. അതാണ് മാഗ്നറ്റ് സ്കൂൾസും ചാർട്ടേഡ് സ്കൂൾസും. അതാണ് നമ്മൾ ഈ സെഷനിൽ ഫുള്ളായിട്ട് കാണാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് മാഗ്നറ്റ് സ്കൂൾസ് എന്താണെന്ന് നോക്കാം. മാഗ്നറ്റ് സ്കൂൾസ് പബ്ലിക് സ്കൂൾസ് തന്നെയാണ്, പക്ഷേ റെഗുലർ പബ്ലിക് സ്കൂളിൽ നിന്നും വ്യത്യാസമുണ്ട്. അതിന് സ്പെഷ്യലൈസ്ഡ് കരിക്കുലവും പ്രോഗ്രാംസും ഉണ്ട്. മാത്രമല്ല പല പല സ്കൂൾ ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള പിള്ളേരെ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതാണ് മാഗ്നറ്റ് സ്കൂൾസ്. ഒരു മാഗ്നറ്റ് ഒരു മാഗ്നറ്റിസം പ്രോപ്പർട്ടി വഴി മെറ്റൽ ഒബ്ജക്ട്സിനെ തന്നിലേക്ക് ആകർഷിക്കുന്ന പോലെ തന്നെയാണ് ഈ മാഗ്നറ്റ് സ്കൂൾസും. ഈ സ്കൂളുകൾക്ക് സ്പെഷ്യൽ അക്കാഡമിക് ഓഫറിങ്സ് ആണുള്ളത്. ഇതിലൂടെ അവർ പല സ്ഥലത്ത് പല സ്കൂളുകളിലുള്ള പിള്ളേരെ അട്രാക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സ്കൂളുകളിൽ ഡിവേഴ്സിറ്റി കൂടുതലായിരിക്കും. newyork സിറ്റിയിലെ Bronx High School of Science ഇതിനൊരു എക്സാമ്പിളാണ്. ഈ സ്കൂളിൻ്റെ മെയിൻ ഫോക്കസ് മാത്തും സയൻസുമാണ്. ഈ സ്കൂളിൽ നിന്ന് നോബൽ പ്രൈസ് വിന്നേഴ്സ് വരെ ഉണ്ടായിട്ടുണ്ട്. വേറൊരു എക്സാമ്പിൾ പറയുവാണ്, ഡിസൈൻ ആൻഡ് ആർക്കിടെക്ചറിൻ്റെ സീനിയർ ഹൈസ്കൂളുണ്ട് മയാമിയിലുള്ള. ഈ സ്കൂൾ സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നത് വിഷ്വൽ ആൻഡ് പെർഫോമിംഗ് ആർട്സിലാണ്. നമുക്കറിയാം, നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്ന പല കുട്ടികൾക്കും പല അഭിരുചികളായിരിക്കും. അപ്പോൾ മാഗ്നറ്റ് സ്കൂൾസ് എന്താണെന്ന് വെച്ചാൽ ഓരോ സ്കൂൾസുകളിലും ഓരോ ഡിഫറെൻറ്റ് സബ്ജക്ട്സുകളായിരിക്കും സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നത്. അപ്പം നമ്മുടെ കുട്ടികളുടെ അഭിരുചി അനുസരിച്ച് അത്തരം മാഗ്നറ്റ് സ്കൂളുകളിലേക്ക് നമ്മൾ നമ്മുടെ കുട്ടികളെ എൻറോൾ ചെയ്യുമ്പോൾ ആ പർട്ടിക്കുലർ സബ്ജക്റ്റ് ഏതാണോ അവർക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആ സബ്ജക്റ്റിൽ അവർ കൂടുതൽ നന്നായിട്ട് പഠിക്കാനും അങ്ങനെ അവർക്കൊരു നല്ല ബ്രൈറ്റർ ഫ്യൂച്ചർ കിട്ടാനും ഇത് ഹെൽപ്പ് ചെയ്യും. ചെറിയ ക്ലാസ്സുകൾ മുതൽ ഗ്രാജുവേറ്റ് ലെവലിൽ വരെ മാഗ്നറ്റ് സ്കൂൾസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ പേരൻസിന് എലമെൻ്ററി സ്കൂൾ തൊട്ട് മാഗ്നറ്റ് സ്കൂൾസ് മക്കൾക്ക് വേണ്ടി കണ്ടുപിടിക്കാൻ പറ്റും. നമ്മുടെ കൺവെൻഷണൽ സ്കൂളുകളിലേക്ക് അല്ലെ ട്രഡീഷണൽ സ്കൂളുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കുട്ടികൾക്കൊന്നും എല്ലാ സബ്ജക്റ്റും പഠിക്കാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷേ അവർ ചില സബ്ജക്റ്റുകളിലൊക്കെ ഭയങ്കര വീക്കാണേലും ചില സബ്ജക്റ്റുകളിൽ അവർ ഭയങ്കര നല്ലതായിരിക്കും. അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ മാഗ്നറ്റ് സ്കൂൾസ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അവരുടെ ഏത് സബ്ജക്റ്റിലാണോ അവരുടെ ഇൻട്രസ്റ്റ് അതിൽ എൻഗേജിങ് ആയിട്ട് അവരെ അത് പഠിപ്പിച്ച് ഇൻ ഡെപ്തിലേക്ക് അവരെ അത് പഠിപ്പിച്ചെടുക്കും. ഹോൾ കൺട്രി നോക്കുവാണെങ്കിൽ മാഗ്നറ്റ് സ്കൂൾസിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഡിഫറെൻ്റ് ആയിരിക്കും. ചില സ്റ്റേറ്റ്സുകളിലൊക്കെ ഒരുപാട് മാഗ്നറ്റ് സ്കൂൾസ് കാണും, പക്ഷേ ചിലതിലൊക്കെ വളരെ കുറച്ചേ കാണുള്ളൂ. ഇതിന് കാരണം US-ൽ ഡീസെൻട്രലൈസ്ഡ് എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്റ്റേറ്റിനും പിന്നെ ആ സ്റ്റേറ്റിൻ്റെ ഉള്ളിൽ തന്നെയുള്ള സ്കൂൾ ഡിസ്ട്രിക്റ്റുകളൊക്കെ ഇല്ലേ, അതിനാണ് കംപ്ലീറ്റ് കൺട്രോൾ അവരുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചും ആയിരിക്കും അവർ ഈ മാഗ്നറ്റ് സ്കൂൾസ് സെറ്റ് ചെയ്യുക.
അത് ബേസിക്കലി ആ കമ്മ്യൂണിറ്റീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില കമ്മ്യൂണിറ്റിയിൽ അവർക്ക് ഇന്ന സബ്ജക്റ്റിനായിരിക്കും പ്രയോറിറ്റി കൊടുക്കേണ്ടത്, ചില കമ്മ്യൂണിറ്റിയിൽ വേറെ ആയിരിക്കും. അപ്പം ബേസ്ഡ് ഓൺ the community ആയിരിക്കും അവിടെ വരുന്ന മാഗ്നറ്റ് സ്കൂൾ. ചില കണ്ടീഷനിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് ആയിരിക്കും ഇനീഷ്യേറ്റീവ് എടുക്കുന്നത് ഇങ്ങനെ ഒരു മാഗ്നറ്റ് സ്കൂൾസ് ഉണ്ടാക്കാൻ വേണ്ടി. ചില സിറ്റുവേഷനിൽ സ്കൂൾ ഡിസ്ട്രിക്റ്റ് ആയിരിക്കും. അവർക്ക് ഏതെങ്കിലും പർട്ടിക്കുലർ സബ്ജക്ട്സിൽ അവർക്ക് കുറച്ചുകൂടെ ഇംപ്രവൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരതിൽ മാഗ്നറ്റ് സ്കൂൾസ് സെറ്റ് ചെയ്യും. അങ്ങനെ ഈ മാഗ്നറ്റ് സ്കൂൾസ് സെറ്റ് ചെയ്യുമ്പോൾ ഡിവേഴ്സ് കമ്മ്യൂണിറ്റിയിലുള്ള കുട്ടികളെ കൊണ്ടുവരാനും പറ്റും. നോർമലി നമ്മുടെ ട്രഡീഷണൽ സ്കൂൾസിൽ ഈ ഡിവേഴ്സിറ്റി വളരെ കുറവായിരിക്കും. കാരണം ആ ലോക്കൽ ഏരിയയിൽ, ആ നെയ്ബർഹുഡിലുള്ള ആൾക്കാർ മാത്രമായിരിക്കും അവിടെ വരുന്നത്. അങ്ങനെ പൊതുവെ നെയ്ബർഹുഡ് എപ്പോഴും ഒരേ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ കാണുക. ചിലപ്പോൾ സ്റ്റേറ്റൊക്കെ ഫണ്ട് ചെയ്യാറുണ്ട് സ്കൂൾ ഡിസ്ട്രിക്റ്റിന് വേണ്ടി മാഗ്നറ്റ് പ്രോഗ്രാംസ് കൊണ്ടുവരാൻ വേണ്ടി. ആര് മാഗ്നറ്റ് സ്കൂൾസ് ഉണ്ടാക്കാൻ വേണ്ടി ഇനീഷ്യേറ്റീവ് എടുത്തു എന്നുള്ളതല്ല, ആ മാഗ്നറ്റ് സ്കൂൾസിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത് പ്രോപ്പർ പ്ലാനിങ്ങും ഒക്കെ വേണ്ടതാണ്. കാരണം ഇതിൻ്റെ എഡ്യൂക്കേഷൻ അത്ര കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകേണ്ടതും അത്രമേൽ എൻഗേജിങ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ പിള്ളേർക്ക് പ്രൊവൈഡ് ചെയ്യണം. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റിലെ സീനിയർ ഒഫീഷ്യൽസ്, ടീച്ചേഴ്സ്, ആ കമ്മ്യൂണിറ്റി എല്ലാവരും കൂടെ കൂടിയാണ് ഒരു മാഗ്നറ്റ് സ്കൂൾസ് സെറ്റ് ചെയ്യുന്നത്. ചില മാഗ്നറ്റ് സ്കൂൾസ് സ്റ്റാൻഡ് അലോൺ സ്കൂൾസാണ്. അതായത് ആ സ്കൂളിന് അതിൻ്റേതായ ഫെസിലിറ്റി ഉണ്ട്, അവരുടെ ടീച്ചറുണ്ട്, അവരുടെ കരിക്കുലം ഉണ്ട്. മറ്റു ചില മാഗ്നറ്റ് സ്കൂൾസ് ആണെങ്കിൽ ട്രഡീഷണൽ സ്കൂൾസിനുള്ളിൽ തന്നെ വേറൊരു സെക്ടറായിട്ട് അവർ വർക്ക് ചെയ്യും. അവർക്ക് സ്പെഷ്യലൈസ്ഡ് കരിക്കുലവും അവർക്ക് സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റും ഒക്കെ കൊടുക്കുന്ന രീതിയിൽ. ഇനി മൂന്നാമതൊരു കാറ്റഗറി ഉണ്ട്. അവിടെ ഇങ്ങനെ പല സബ്ജക്ട്സ് പഠിപ്പിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ റിസോഴ്സസ് ഒക്കെ അവർ ഒരു കൊളാബറേറ്റീവ് അപ്രോച്ചിലാണ് അവർ യൂസ് ചെയ്യുന്നത്. ഈ ബ്ലെൻഡിങ് ലേണിംഗ് നടക്കുന്ന ഒരു സ്കൂള്, ഒരു ട്രഡീഷണൽ സ്കൂളാണ് സ്കൈലൈൻ ഹൈസ്കൂൾ ടെക്സസിലുള്ളത്. ഇവിടെ എന്ന് വെച്ചാൽ ഒരു നോർമൽ സ്കൂളിൻ്റെ അകത്ത് തന്നെ ഒരു മാഗ്നറ്റ് സ്കൂൾസ് റൺ ചെയ്യുകയാണ്. ഈ മാഗ്നറ്റ് സ്കൂളിൻ്റെ അകത്തും തന്നെ രണ്ട് ടൈപ്പിലുള്ള മാഗ്നറ്റ് സ്കൂൾസാണ് അവിടെ പോകുന്നത്. പെർഫോമിംഗ് ആർട്സും ഉണ്ട്, അതോടൊപ്പം തന്നെ ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള സയൻസ് ആൻഡ് ടെക്നോളജിയും കൂടെ നടക്കുന്നുണ്ട്. ആ സ്കൂളിനുള്ളിൽ തന്നെ നോൺ മാഗ്നറ്റ് സ്കൂളിലും ഉണ്ട്. അവിടെ high school students normally traditional high school അവിടെ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ തന്നെ ആ റിസോഴ്സസ് യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് മാഗ്നറ്റ് സ്കൂൾസും വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഒരു കൊഹസീവ് ലേണിംഗ് നടക്കുന്നത്. അതായത് ഈ സ്കൂള് എല്ലാത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഈവൻ മാഗ്നറ്റ് സ്കൂൾസിൻ്റെ പാർട്ടിൽ പോകേണ്ട പിള്ളേർക്ക് അവർക്കുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുമുണ്ട്. എന്നാൽ നോൺ മാഗ്നറ്റ് വേയിൽ പോകേണ്ടവർക്ക് അവർക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻ ഷോർട്ട് നോക്കുവാണെങ്കിൽ മാഗ്നറ്റ് സ്കൂൾസ് എങ്ങനെ ഒരു സ്റ്റുഡൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്നു നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കുട്ടികൾക്കും ഒന്നും എല്ലാ സബ്ജക്റ്റും പഠിക്കാനുള്ള കഴിവ് കാണുകയില്ല.
എന്നാൽ ചില കുട്ടികളൊക്കെ ചില സബ്ജക്ട്സിൽ ഭയങ്കരമായ അറിവും കാണിക്കുന്നുണ്ട്, അവർക്ക് അറിയണമെന്നുള്ള പഠിക്കണമെന്നുള്ള ആഗ്രഹവും കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുട്ടികളെയൊക്കെ മനസ്സിലാക്കി അവരെയൊക്കെ മാഗ്നറ്റ് സ്കൂളുകളിലേക്ക് വിടുന്നത് വഴി അവരുടെയൊക്കെ കരിയർ ഗ്രോത്തിനെയും ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. കാരണം അവരുടെ അവരുടെ സബ്ജക്റ്റ് ആകുമ്പോൾ അവർക്കത് ഡീപ്പർ അണ്ടർസ്റ്റാൻഡിങ്ങിൽ മനസ്സിലാക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതുമാത്രമല്ല, അത് ട്രഡീഷണൽ സ്കൂൾസിന് ചിലപ്പോൾ ഇതൊന്നും ആവശ്യം കാണുകയില്ല, അത്രയും ലെവലിലേക്ക് അവർക്ക് പഠിക്കാനും പറ്റും. ഓരോരുത്തർക്കും അവരവർക്ക് ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റ് മാത്രം പഠിക്കുമ്പം പഠിക്കാനുള്ള ആ ഇഷ്ടക്കുറവ് മാറുകയും ചെയ്യും, എന്നാൽ പഠിക്കാൻ ഇഷ്ടം കൂടുകയും ചെയ്യും അറ്റ് the same time. അപ്പോൾ അത് ഒരുപാട് കുട്ടികളെ ഹെൽപ്പ് ചെയ്യും. അമേരിക്കൻ സൊസൈറ്റി മാഗ്നറ്റ് സ്കൂൾസിന് ഒരു വലിയ പങ്കുണ്ട്. കാരണം ഓരോ കുട്ടികളെയും അവരവരുടെ പാഷൻ അനുസരിച്ച് അതിലേക്ക് തിരിച്ചു വിടാനും അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ പ്രൊവൈഡ് ചെയ്ത് അവർക്കൊരു ബെറ്റർ ഫ്യൂച്ചർ ഉണ്ടാക്കി കൊടുക്കാനും മാഗ്നറ്റ് സ്കൂൾസിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള മാഗ്നറ്റ് സ്കൂൾസ് എലമെൻ്ററി ലെവൽ തൊട്ട് ഗ്രാജുവേറ്റ് ലെവൽ വരെ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ അങ്ങനെ പഠിച്ചു വരുന്ന കുട്ടികൾ ഹൈലി കമ്പറ്റൻ്റ് ആയിരിക്കും. മാത്രമല്ല അവരുടെ എഡ്യൂക്കേഷൻ ഡെപ്ത് എന്ന് പറയുന്നതും ഭയങ്കര വലുതായിരിക്കും. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്ന ചാർട്ടേഡ് സ്കൂൾസിനെ കുറിച്ചാണ്. ചാർട്ടേഡ് സ്കൂൾസ് എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻറ്റ് പബ്ലിക് സ്കൂൾസാണ്. പബ്ലിക് സ്കൂൾസിൽ നിന്നുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർട്ടേഡ് സ്കൂൾസ് വർക്ക് ചെയ്യുന്ന ഒരു ചാർട്ടറിൻ്റെ അണ്ടറിലാണ്. അവരാണ് തീരുമാനിക്കുന്നത് സ്കൂളിൻ്റെ മിഷൻ എന്നാണെന്നും ഗോൾ എന്നാണെന്നും ഒക്കെ. പിന്നെ സാധാരണ ട്രഡീഷണൽ സ്കൂളുകളെ പോലെ തന്നെ ഇവരും സ്റ്റേറ്റിൻ്റെ കീഴിലായിരിക്കും, സ്കൂൾ ഫണ്ട് ചെയ്യുന്ന സ്റ്റേറ്റ് ആയിരിക്കും. പിന്നെ സ്കൂളിൻ്റെ സ്റ്റാൻഡേർഡും സ്റ്റേറ്റിൻ്റെ സ്റ്റാൻഡേർഡ്സിലും മീറ്റ് ചെയ്തിരിക്കണം. ഓരോ ചാർട്ടർ സ്കൂളും വർക്ക് ചെയ്യുന്ന ഒരു ചാർട്ടേഡ് എഗ്രിമെൻറ്റിൻ്റെ ബേസ് ചെയ്താൽ. ഈ എഗ്രിമെൻ്റ് എന്താണെന്ന് വെച്ചാൽ സ്കൂളിൻ്റെ പെർഫോമൻസ് ബേസ്ഡ് എഗ്രിമെൻ്റ് ആണ്. ഇങ്ങനെ ഒരു ചാർട്ടർ എഗ്രിമെൻ്റ് ഉണ്ടാകുന്നത് 5 വർഷത്തേക്കാണ്. ഈ സ്കൂളിൻ്റെ ചാർട്ടർ എഗ്രിമെൻ്റ് റിന്യൂ ചെയ്യണമെങ്കിൽ സ്കൂളിൻ്റെ സക്സസ് ലെവലും കൂടെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ റിന്യൂവൽ കിട്ടുകയുള്ളൂ. സാധാരണ ട്രഡീഷണൽ സ്കൂളുകളെ പോലെ തന്നെ ചാർട്ടേഡ് സ്കൂൾസും പബ്ലിക് ഫണ്ടിങ്ങിലാണ് വർക്ക് ചെയ്യുന്നത്. ചാർട്ടേഡ് സ്കൂൾസ് മാനേജ് ചെയ്യുന്ന പ്രൈവറ്റ് ഓർഗനൈസേഷൻ ആണെങ്കിലും ഓരോ സ്റ്റേറ്റിലും ഓരോ ചാർട്ടേഡ് സ്കൂൾസ് ഉണ്ടാവുമ്പോൾ പബ്ലിക് ഫണ്ടുകൾ അതിലേക്ക് തന്നെ ചെന്ന് ചേരും. ഇങ്ങനത്തെ ഓർഗനൈസേഷൻ ചിലപ്പം നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ ആയിരിക്കും, ചിലപ്പം പ്രോഫിറ്റ് ഓർഗനൈസേഷൻസ് ആയിരിക്കും. പിന്നെ അവർക്ക് ഓട്ടോണോമി ഉണ്ടാവും അവരുടെ ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടി. ചാർട്ടേഡ് സ്കൂൾസ് എല്ലാ കുട്ടികൾക്കുമായിട്ട് ഓപ്പൺ ആണ്. ആരെയും ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ പാടില്ല, കാരണം പബ്ലിക് ഫണ്ടിങ് ആണ്. ഇനിയും കുറച്ച് സീറ്റേ ഉള്ളൂ, കുറേയധികം കുട്ടികൾ ആപ്ലിക്കൻസ് വരുന്നുണ്ടെങ്കിൽ ലോട്ടറി സിസ്റ്റം അനുസരിച്ചാണ് അവരവരെ അഡ്മിറ്റ് ചെയ്യുന്നത്. നോർമൽ പബ്ലിക് സ്കൂളുകളെ പോലെ തന്നെ ഇവിടെയും ഫീസ് കാണുകയില്ല. ചാർട്ടേഡ് സ്കൂൾസിൻ്റെ പെർഫോമൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അവരുടെ ചാർട്ടർ എഗ്രിമെൻ്റ് തന്നെ റിന്യൂവൽ കിട്ടണമെങ്കിൽ പോലും അവരുടെ പെർഫോമൻസ് വളരെ നല്ലതായിരിക്കണം. അതുകൊണ്ട് തന്നെ ഓരോ ചാർട്ടേഡ് സ്കൂൾസും അവരുടെ പെർഫോമൻസ് ബെറ്റർ ആക്കാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും.
ഈവൻ ദോ പബ്ലിക് സ്കൂൾസിൻ്റെ ഫണ്ടിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും അവർക്ക് ഓട്ടോണോമസ് ആയതുകൊണ്ട് തന്നെ അവരുടെ കരിക്കുലത്തിൽ കുറച്ച് ഫ്ലെക്സിബിലിറ്റി ഒക്കെ വരുത്താൻ അവരെ കൊണ്ട് പറ്റും. ചാർട്ടേഡ് സ്കൂൾസിൻ്റെ ഈ ഓട്ടോണോമസ് നേച്ചർ കാണാം. അവർക്ക് ഹൈലി കോമ്പറ്റൻ്റ് ആകാൻ വേണ്ടി അവരെന്താ ചെയ്യുന്നത്? അവർ ഇന്നോവേറ്റീവ് ടെക്നിക്സും ടെക്നോളജിയും ഒക്കെ അവരുടെ കരിക്കുലത്തിലേക്ക് കൊണ്ടുവന്ന് പിള്ളേരെ കുറച്ചുകൂടെ കോമ്പറ്റൻ്റ് ആക്കി മാറ്റും. സോ സ്കൂളിൻ്റെ സക്സസ് റേറ്റും ഹൈ ആയിരിക്കും. ചാർട്ടേഡ് സ്കൂൾസിൻ്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് depends upon the policy and the public. അപ്പോൾ എപ്പോഴും ഫണ്ടിങ് പബ്ലിക്കിൻ്റെ കയ്യിലായതുകൊണ്ട്, പിന്നെ ചാർട്ടർ എഗ്രിമെൻ്റ് റിന്യൂ ചെയ്യുന്നതും അതെല്ലാം സ്കൂളിനെ ബേസ് ചെയ്തായതുകൊണ്ടും it's uncertain. ഇനിയും എന്തായാലും ഇത് സ്കൂൾ സിസ്റ്റത്തിൻ്റെ ഭാഗമായിരിക്കും, ഇത് ഇവോൾവും ചെയ്തുകൊണ്ടേയിരിക്കും.